സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാചരണത്തിന്റെ ഭാഗമായി മലപ്പുറത്ത് ഒളിമ്പിക് റൺ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു.
അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് Malappuram ജില്ലാ ഭരണകൂടം, ജില്ലാ സ്പോർട്സ് കൗൺസിൽ, ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഒളിമ്പിക് റൺ കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. Malappuram MSP school ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് കോട്ടപ്പടി സ്റ്റേഡിയം വരെയായിരുന്നു കൂട്ടയോട്ടം. Malappuram മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ഒളിമ്പിക് റണ്ണിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ കളക്ടർ VR Vinod, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് VP Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ സ്കൂൾ വിദ്യാർത്ഥികളും വിശിഷ്ട വ്യക്തികളും കായിക താരങ്ങളും വിവിധ കായിക അസോസിയേഷൻ പ്രതിനിധികളും സ്പോർട്സ് ക്ലബ്ബുകളും കായിക പ്രേമികളും ട്രോമാ കെയർ പ്രവർത്തകരും ഒളിമ്പിക് റണ്ണിൽ പങ്കുചേർന്നു. കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഒളിമ്പിക് റൺ സമാപന യോഗം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് VP അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ P Ubaidullah MLA ഉദ്ഘാടനം ചെയ്തു.
ഒളിമ്പിക്സ് മത്സരങ്ങൾ ജൂലൈ അവസാന വാരത്തിൽ പാരീസിൽ വെച്ച് നടക്കാനിരിക്കുകയാണ്. പാരീസിലാണ് ഒളിമ്പിക്സ് മത്സരങ്ങൾ നടക്കുന്നതെങ്കിൽ പോലും എന്നും കായിക മേഖലയെ നെഞ്ചേറ്റിയ മലപ്പുറത്തുകാർ ഒളിമ്പിക്സിനെ വരവേൽക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന കൂട്ടയോട്ടമാണ് ഇന്ന് Malappuram ടൗണിൽ നടന്നത്. മലപ്പുറത്തെ ജനങ്ങൾ എന്നും കായിക മേഖലയെ സ്നേഹിക്കുകയും കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും നിരവധി കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയും ചെയ്യുക എന്നതാണ് മലപ്പുറത്തിന്റെ കഴിഞ്ഞകാല പാരമ്പര്യം എന്ന് പറയുന്നത്.
Kerala State Sports Council Standing Committee അംഗം A Sreekumar പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K Manoharakumar, C Suresh, P Hrishikesh Kumar, KA Nasar, Calicut സർവകലാശാല physical education director doctor VP Zakir Hussain തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച കായിക ഡയറക്ടർക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കായിക വിഭാഗം ഡയറക്ടർ ഡോക്ടർ VP Zakir ഹുസൈനെ ഉപഹാരം നൽകി ആദരിച്ചു. ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് U Thilakan സ്വാഗതവും ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി VR Arjun നന്ദിയും പറഞ്ഞു. ഒളിമ്പിക് റണ്ണിന് സമാപനം കുറിച്ചുകൊണ്ട് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ പ്രതീകാത്മക ഫുട്ബോൾ സൗഹൃദ മത്സരവും നടന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.